കാങ്കോലിൽ ലഹരി വിരുദ്ധ സന്ദേശ ജാഥ സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കാങ്കോൽ പ്രണവം കലാ സാംസ്കാരിക സമിതി നോർത്ത് വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിന ലഹരി വിരുദ്ധ സന്ദേശ ജാഥ സംഘടിപ്പിച്ചു. കാങ്കോൽ നോർത്തിൽ നിന്നും പുറപ്പെട്ട ജാഥ കാങ്കോൽ ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. വനിതാവേദി കൺവീനർ രേണുക പി സ്വാഗതവും ചെയർമാൻ മഞ്ജുഷ കെ വി അധ്യക്ഷതയും വഹിച്ച സമാപന സമ്മേളനം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മിനി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് മാർച്ച് എട്ടാണ്, സാർവദേശീയ വനിതാ ദിനമാണ്. നമുക്കറിയാം, വനിതാ ദിനം എന്ന് പറയുമ്പോൾ പഴയ കാലത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ദിനങ്ങളും ഉണ്ടായിട്ടില്ല. ലോകത്ത് തന്നെ ആദ്യമായി വനിതകൾക്കൊരു വനിതാ ദിനം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് മാർച്ച് മാസം എട്ടാം തീയതിയാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി എട്ടിനാണ് ലോകത്താദ്യമായി സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തുടക്കം കുറിച്ചത് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും.
Payyanur range excise inspector K Dineshan ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അമേരിക്കയുടെ തലസ്ഥാനമായ New York പട്ടണത്തിൽ സൂചി നിർമ്മാണ തൊഴിലാളികളും.
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും.
ചടങ്ങിൽ പതിമൂന്നാം വാർഡ് മെമ്പർ കെ രാജൻ, വ്യാപാരി വ്യവസായി കാങ്കോൽ യൂണിറ്റ് സെക്രട്ടറി കെ വി രതീഷ്, പ്രണവം കലാ സാംസ്കാരിക സമിതി സെക്രട്ടറി രാജേഷ് കെ ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാവേദി അംഗം ഗീതാ പി നന്ദിയും അറിയിച്ചു. News bureau, Kankol.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.